എന്താ പരിപാടി ഇന്ന്?
ഇന്ന് നമ്മളെ അഞ്ചു നാട്ടിൽ പോകണം. അങ്ങോട്ട് നോക്കുമ്പോ എന്റെ പൊലിവ്, മൊത്തം പൊലിവ് നോക്കിയാ ഒന്ന് ചിരിച്ച അഞ്ചോ ഏഷ് നോക്കിക്ക, നേരാണോ ചിരിച്ച? ഏ ജിമ്മിനൊക്കെ പോയി സെറ്റ് ആയിക്കണോ ഞാൻ ചെറുക്കം. എടുക്ക എടുക്ക, പെട്ടിയെടുക്ക.
മൊത്തം മുപ്പത് ഏഴ് ഇല്ലയോ?
മുപ്പത് മുപ്പത്.
മുപ്പത് ഏഴ്.
ബാക്കി ഇതെല്ലാം ഇരിക്കണം. ഞാൻ വരുമ്പോ കൊണ്ടുപോയി. ഇനിയിപ്പോ എല്ലാം പോവോ?
അല്ല, പുറത്ത് പിന്നെ നീ അവിടെ ആ അല്ല, ഇവിടെ
നിനക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി.
ഏട്ടനാണിയും അടി.
വെക്കുന്നേ വന്നിട്ട് ഒരു ആ ബോക്സിലിട്ട് വെക്ക്. നീ കൊണ്ടുവന്ന് ഇതിലുള്ളത് എടുത്ത് വെച്ചേക്ക്.
ഇത് പത്ത് പത്തൊമ്പതില്ലേ? പത്തരയില്ലേ?
ഇതെല്ലാം നീ കൊണ്ടുവന്നല്ല.
ഇത് മാറ്റിക്കോ.
ഞാൻ വരുമ്പോ
ഇതൊക്കെ എന്താ ഈത്തപ്പയോ?
ഈത്തപ്പഴം ഈത്തപ്പഴം കാര്യമായിട്ട് ഈത്തപ്പഴം. ചെറുക്കന് എനർജി വേണോ?
ഇത് വേറെ ജിമ്മ്, ജിമ്മ് മാത്രമേ ഉള്ളൂ.
ജിമ്മളിയന്മാരാണ്, ജിമ്മളിയന്മാരുടെ ഇടയിൽ ഞാൻ ഞാൻ കുറെ പള്ളൊക്കെ ചാടി.
വേറെ എന്തുണ്ടോ?
എന്തുണ്ട് വെയിറ്റ് ആയിട്ട്? ഇച്ചിരി വെയിറ്റ് ആയിട്ടുണ്ടോ? ഇതൊക്കെ എന്റെ സാധനമല്ലേ?
എന്തെങ്ങനെ ആലോചിക്കണം. പെട്ടെന്ന് പാക്ക് ചെയ്ത് എന്തെങ്കിലും ഫുഡ് കാട്ടെ, എനിക്ക് പൈക്കണു.
ഇല്ലിപ്പോ മറ്റന്നാളെ വർക്കിലല്ലേ? ഏ ആ അതിന്റെ ചെലവടെ
അതിന്റെ ചെലവാണ്, അതിന്റെ ചെലവല്ലേ.
എന്റെ അടുത്ത് നാളെ നാട്ടില്.
നാളല്ല, മറ്റന്നാ.
നാളെ
പന്ത്രണ്ട് ആയിട്ടില്ല നാളെ വരാന്.
അത് നാളെ. അപ്പൊ നീ ഉണ്ടോ? ഞാൻ എയർപോർട്ടിൽ ഉണ്ടാവൂ.
ഏ. എന്താ അങ്ങനെ പാ, എന്താ കാലി കാഞ്ചി പോവല്ലേ?
എപ്പോഴാ പോണേ?
എപ്പളാ പോണേ?
ആദ്യം ഈ സാധനം പത്ത് മിനിറ്റ് കുത്തിയിടും.
നാളെ രാത്രി പതിനൊന്ന്
കുത്തുന്നില്ല. ഇത് ബാറ്ററി അങ്ങനത്തെ ബാറ്ററി അതിന്
നീ നീ
മുപ്പത്.
ബാറ്ററി ഉണ്ടോ?
Najid അവന്റെ ജാബിയുടെ, ആ ജാബിയുടെ കുത്തിയിടാൻ സമയമുണ്ടല്ലോ.
അല്ല, ഇത് വേറെ, ഇത് വേറെ.
അപ്പൊ ആദ്യം ഇതിനെ തീരുമാനമാക്കും.
ചാർജില്ല, ചാർജ് ഇല്ലാത്ത ശ്വാസമായി തൂക്കാനിറങ്ങിയ മൻസൂർ. അതാണ് ഇന്നത്തെ മെയിൻ പരിപാടി.
കൊണ്ടുവരണോ പോയിട്ട് ജിമ്മിന്ന്?
ബാറ്ററി
എന്ത് വെക്കാൻ?
ഇതെന്താ?
അത് തൂക്കാൻ വേണ്ടി വെക്കാൻ.
ഇതൊന്ന് നാട്ടിൽ കൊണ്ടുവരാ?
അല്ലല്ല, അത്
ഏ
അവിടുന്ന് ബക്കൽന്ന് പോയിട്ടുണ്ടോ?
തൂക്കാൻ പുതിയ ബുദ്ധികളാണ്.
ഇത്രയും സാധനം വെച്ച് നോക്കാം.
കൊണ്ടുവരണോ പറ്റേ?
അവിടുന്ന് ബക്കൽന്ന് ഒരു ബാറ്ററി എടുത്തോ.
ബാറ്ററി അല്ല, ഇതേ കൊണ്ടുവരും. ഇങ്ങനത്തെ മെഷീൻ കൊണ്ടുവന്നു.
ബാറ്ററി എടുത്തോ?
ബാറ്ററി വാങ്ങിച്ചാൽ മതി.
മെഷീൻ കൊണ്ടുവരുന്ന അടുത്ത പുറത്തുണ്ട് ജിമ്മിന്റെ. പിന്നെ ഞാൻ പോകുമ്പോ കൊടുക്കാം.
അവിടുന്ന് ബക്കൽ ഈ ഇത് കാണിച്ചിട്ട് എടുത്തോണ്ടോ?
എത്ര?
ബാറ്ററി ബാറ്ററി
പെട്ടെന്ന് വാട്ടാ.
ഓക്കെ.
അത് ഞാൻ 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 എന്റെ എന്റെ അവിടെ പൈസ കൊടുക്കണ്ട.
ഞാൻ അവിടെ പെണ്ണുങ്ങളെ വായി നോക്കിയിരിക്കാൻ നിൽക്കണ്ട.
അപ്പൊ ഞാൻ ഒക്കെ കൊടുക്കാമല്ലോ.
ഏത് പക്കലാ?
ആര്? ഈ മറ്റേ ഇതിന്റെ സൈഡുള്ള ബക്കല്ല, മുടി എടുക്കുന്നതിന്റെ സെലൂണ്.
ആ വയസ്സായുള്ള ആളാ.
ഞാൻ നിന്റെ അവിടുത്തെ ഡിജിറ്റൽ ആണോ?
ആ പേരെന്ത് നിന്റെ പേരെന്താ?
ഇല്ല ഇല്ല, അവന്റെ വലുത് വ- വലിയ
ഇച്ച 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 വരുന്നത്
അയ്യ ഓനേതാ അറിയോ ഇച്ചേരുന്ന് പറയാന്?
ക്ലാസ് ആണെങ്കിൽ അതിന്റെ ഇത് ഇതിന്റെ ഒന്നും കാര്യമില്ലല്ലോ.
ഏ ഏ
എനിക്കറിയാലോ.
ഏടാ മനസ്സിലായി, ഇതിന് കാര്യമില്ലല്ലോ
മൻസൂർ ആരാന്ന് വിചാരിച്ചിക്കണ ജെ?
ആ
അവന് വലിയ ക്ലാസ്സേ ഉള്ളെങ്കിൽ.
ഇല്ല, തന്നെ.
അൻസർ ആരാ?
ആരാ ആരാണ്?
അതെ.
ഏ അൻസർ ആരാ?
അത് എനിക്ക് തന്നെ അറിയാം.
ഏതാ നാണം.
അല്ല, ഫോണോടെ ഫോൺ ഇപ്പൊ കൊടുക്കട്ടാ.
ചെറുക്കൻ കടന്ന് മോങ്ങിന്ന് കേട്ടോ. വേഗം കൊടുത്തളഞ്ഞ ചിലപ്പോ ഉറക്കത്തിൽ ഇരുന്ന് കരയും.
ഇല്ല, രാത്രി രാത്രി വിളിച്ച് ഉണർത്തി കൊടുത്താൽ മതി.
ചെക്ക ചെക്കക്ക് നാട്ടിൽ പോണ ആൾക്ക് എന്തല്ലേ ഒരു SURPRISE ഉണ്ട്.
നാട്ടിലത്തെ SURPRISE ഏട്ടന്റെ ഒക്കെ മൊബൈൽ അത്രേ.
രാത്രി വിളിച്ച് ഉണർത്തിയിട്ട് കൊടുത്താൽ മതി.
ഏട്ടൻ്റെ മൊബൈലുണ്ട്.
കിട്ടും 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 കരുതിയിട്ട് കിട്ടാന്റെ ഇരുന്ന് കരഞ്ഞീന്ന് ചെറുക്കം.
ഫോണ് ഫോണിന്റെ കവറൊക്കെ വാങ്ങിച്ചു ആ കൂടെ.
എടുത്തു എടുത്തു.
ഏ ഫോണിന്റെ കവറൊക്കെ കൂടെ.
കിടന്ന് ഉറങ്ങിപ്പോയി വിളിച്ച് ഉണർത്തിയിട്ട് കൊടുത്താൽ മതി. രാവിലെ എട്ടര പതിനൊന്ന് മണി.
ഇവിടെ ഇതാ.
ആ അതാ അതാ ഫോണിന്റെ കവറൊക്കെ രണ്ടു ദിവസം മുമ്പ് വാങ്ങിച്ചു.
ഇതെന്തത് പുലിക്കളിക്കില്ലേ കവറോ? എന്താ എന്റെ ഉദ്ദേശം? എന്താ പുലി?
ഫോണിന്റെ കവറൊക്കെ രണ്ടു ദിവസം മുമ്പ് വെച്ച്. ഇനിയുണ്ട്, ഗവൺമെന്റുണ്ട്.
രണ്ടു മൂന്ന് കവർ അടിച്ചേക്കണോ?
ഫോണെ ഫോൺ എടുത്താണ് ഇവിടെ വെക്കേ. എന്റെ ഫോൺ എടുത്താണ് ഇവിടെ വെക്കേ ഒരു സ്ഥലത്ത്. ഫോണോട് നിന്നിട്ട് എടുക്കാൻ പറഞ്ഞാൽ മതി.
അല്ല, ഓൻ ലാസ്റ്റിലെ കഴിഞ്ഞ പിന്നെ ലാസ്റ്റ് കടുക്കുമ്പോ കൊടുക്കും.
ഇല്ലല്ല, ഇപ്പൊ കൊടുക്ക്.
ഇപ്പൊ ഞാൻ കൊടുത്തച്ച് കഴിഞ്ഞിട്ട് വല്ല സാധനം
ഇപ്പൊ ഇപ്പൊ കൊടുത്താ.
അല്ല, അവനിപ്പം ജിമ്മിന് പോകത്തില്ലേ?
മേടിച്ചിട്ട് എനിക്ക് റൂമിൽ പോണം.
ഇല്ല, ജിമ്മിന് ജിമ്മ് കഴിഞ്ഞു.
ഇല്ല, പോണോന്നില്ല.
ഏ ഓ
ജിമ്മിന് പോലോ.
എന്നാ അടിക്കാൻ
ഫോണെ ഫോൺ ഓൻ വരണ്ട മുമ്പ് ഇവിടെ സെറ്റാക്കി വെക്ക് ഒരു ഭാഗത്ത്.
ഫോൺ
ഓ എന്നിട്ട് ഓനോട് ഇടിപ്പിച്ചണം.
ഓനെ എന്ത് ഫോട്ടോ കരുന്നില്ലേ?
അങ്ങല്ല, ഓൻ വരുമ്പോ ഡയറക്റ്റ് കാണരുത്. എന്തെങ്കിലും പ്ലാൻ ചെയ്യ്.
വരും ചെറുപ്പം.
വേണ്ടേ?
ഒക്കെ ഇത് വെച്ചോ.
അനക്ക്
എനിക്കാണത്രേ.
ഇതെനിക്ക് ആടെ ഷോപ്പിലില്ല, അത് തീർന്ന്.
എന്ത് പരിപാടി ഇത്?
എന്റെ
വെളുത്തിട്ട് പാറും,
ആ മുഖത്തിന്റെ രഹസ്യം, മുഖത്തിന്റെ രഹസ്യം.
മഞ്ചയുടെ
വെളുത്തിട്ട് പാറും.
ഫൈനലായിട്ട് എന്തെങ്കിലുമൊക്കെ വെളിയിലുണ്ടോ നോക്ക് കേട്ടോ.
വെളുത്തിട്ട് പാറാനുണ്ടോ?
ഇങ്ങനെ വെളുത്തിട്ട് പറയൂ.
കേട്ടോ, എനിക്ക് ബെൽറ്റ് വേണ്ട.
ഇട്ടോണ്ടോ ഇട്ടോണ്ടോ.
നിന്റെ ആ ബെൽറ്റ് തീർന്നാ?
ഞാൻ ഞാനും അഞ്ചൊക്കെ തേക്കാറ്റി ഒരു മെച്ചണ്ട് വെക്കാം.
ഞാൻ ഷോപ്പ്
ആനെ
ഇവനിതെങ്ങട്ടാ
എന്ത്?
അല്ല, അതിനെന്തോ സങ്കടം ഉണ്ടല്ലോ കുട്ടിക്ക്.
ആർക്കേ
അൻഷുവിന്
മൻസൂറിനെ വിട്ടു പോണ്ട സങ്കടക്കാരൻ. നീ കുറച്ച് ദിവസം കാണാൻ നിക്കണ്ടേ.
മൻസൂറിനെ വിട്ടോണോ സങ്കടമൊന്നുമില്ല, തരാന്ന് പറഞ്ഞ് കൊതിപ്പിച്ച് ചെറുക്കൻ
അതല്ല, അത് ഇപ്പം
എന്താ ചെക്കനെ പറ്റിച്ച്?
പിന്നെ അതിനെ പഠിക്കണം
ഏ മൻസൂറെ
കൊടുക്കാന്ന്
കേട്ടാ.
ഒരു ഫോൺ കൊടുക്കാറുണ്ട്.
തരാന്ന് പറഞ്ഞ്.
എന്നിട്ടാ ഫോണ് വിറ്റ്.
നേരാ?
എന്ത് തെണ്ടിയോ?
iPhone
ആ ഫോൺ കിട്ടി. നാട്ടെ നാട്ടെ നാട്ടെ
happy birthday advance.
പൊട്ടി ഇങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ
നോക്കട്ടെ, അഞ്ചു മൊത്തം പൊലിവോ നോക്കട്ടെ.
ഫോൺ കിട്ടി.
സൈഡിൽ നിന്ന് തുറക്കുക. ഐഫോൺ ഓപ്പൺ ആക്കാനില്ല.
എടാ ഓപ്പൺ ആക്കടാ.
അത് ആ സൈഡുണ്ട്, ഈ രണ്ട് സൈഡുണ്ട്.
ഈ സൈഡ് ഉണ്ടെടാ, അവിടെ ഉണ്ട്.
ഇവിടെ പച്ച പച്ച കാണിക്കുന്നില്ലേ?
പൊറുതിയാടാ
കണ്ണ് കാണുന്നില്ല.
ആടുന്ന് എടുക്കണ്ട ആ ഭാഗത്ത്.
അറിയാ.
കണ്ണെന്നിപ്പൊ കാണൂല.
ചെക്കന് ചെക്കന് പൊറുതിയാടായി കാപ്പാണ്. ഇത് ഫോണെന്നെ അല്ലേന്ന് അറിയാൻ.
അതെ,
ഓ
കേട്ടോ,
മാക്സ്.
അഞ്ചു പൊലിവായിടാ.
ഊഫ്, ഇനി നാട്ടിൽ പോണു.
വിറക്കണേ, കൈയൊക്കെ വിറക്കണേ.
ചർമ്മം ചെയ്യാം.
ഓണായി.
ഒക്കെ ഓടി ഇതായിക്കോടാ.
സെയിം സെയിം കളറായി എൻ്റെ ഇത്. സെയിം കളർ ഉള്ളത്.
Same colour gold.
Same അല്ല, സിക്സ്റ്റീൻ പ്രോ മാക്സും.
കുറച്ചത് ഡാർക്ക്.
ഇതിപ്പോ എന്താ പറ, ഇവന്റെയൊക്കെ സിക്സ്റ്റി പ്രോ മാക്സ് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിട്ട് കാണിച്ചാ.
ഞാനിവിടെ ഇന്നലെ പോയിട്ട് കരഞ്ഞിട്ട് വന്നേ.
ഏ ഇതെല്ലാവർക്കും അറിയോ?
ഉം.
പെങ്ങളാടെ പോയിട്ട് കരഞ്ഞിട്ട് വന്നേന് ഫോൺ എടുത്തിട്ടാണ്.
ഇന്നലെ കരഞ്ഞു വെച്ച് ചേടാ, അത്ര പോത്ത് പോത്ത് പോലെ പോന്നില്ല ഇജ്ജ്.
ഇത് ഏതാ ഇതാക്കണേ?
എന്താടാ,
അന്ന് കുറച്ച് നിന്റെ ഫോൺ മറ്റേ ഫോൺ ഇതാക്കും,
അത് ഇതാക്കിയിട്ട് ചെയ്താ
പിന്നെ ചെയ്തോടാ.
ഡയറക്റ്റ് ആക്കാം.
കുറച്ച് കഴിഞ്ഞ് മാറ്റി തരാം.
Thank you brother.
ശരി, വാ പോലെ നടക്കും നടക്കും.
അല്ലേ? ഉപ്പന്റെ ഒലിവ്
ഏണ്ടടാ പോണേ?
എനിയൊരു ഉന്മേഷം നാട്ടിൽ പോവാൻ.
ഇനി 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 ചെലവ് കിട്ടുവോ?
ആ, ഇഞ്ചി ചെലവിട്ട ആളാ.
ചെലവ് കേട്ടോ.
എനിക്ക് കിട്ടൂ.
ഏ എന്താ വാ.
ഏയ്ഷ്.
അല്ല, ഇപ്പഴാ വന്നിട്ട്.
എപ്പ വന്നിട്ട് വന്നിട്ടോ? ഇത് വലിയ കഥയല്ലോ.
എവിടക്കാണ് പോണേ?
പോട്ടറാ.
ടൈമായി.
പോവാ.
അപ്പൊ ഇനി കേസ് വാങ്ങിച്ച എന്തായാലും കാര്യമായില്ലേ, ഉപകാരപ്പെട്ടില്ല.
പോട്ട് പോ.
ഇപ്പൊ കേസ് കൊടുത്തിന് ഉപകാരമായി അല്ലേ?
ഏത്?
ആദ്യം ഓർഡർ ഇതിന്
അവിടെ കേസ് ലഗേജ് ഇട്ടിട്ടാലോ?
ഞാൻ അല്ല അതിലിട്ട് അപ്പൊ മൊബൈൽ കൊടുത്തിട്ടാ വിചാരിച്ചിട്ട്.
അത് കുഴപ്പമില്ല.
സാ- സാറില്ലടാ, കിട്ടിയില്ല, ഇപ്പൊ സമാധാനായില്ലേ?
ഓ, ഇപ്പോഴാ നാട്ടുകാരെ ഒരു ഇൻട്രസ്റ്റ് ആയ.
നിനക്ക് നാളെ ഞാൻ കേസ് വാങ്ങും.
ഇത് നീ മോൻ ഇന്നലെ തന്നെ അതിനെ ഞാൻ ഇന്നലെ ആപ്പിൽ ഇരിക്കട്ടെ.
ഏ, ഇന്ന- അതുകൊണ്ട് ഇന്നലെ കരഞ്ഞീന്റെ ഇതും കൂടി കിട്ടിയില്ല.
ആ അപ്പൊ എടുത്ത് ഒരു കാണത്തില്ല.
ഇപ്പൊ നിങ്ങളോടെ പോയി കരഞ്ഞില്ല, സമാധാനം കിട്ടിയത്. പൊലിവ് ചെക്കൻ ചെക്കന് പൊലിവായി മൻസൂറെ.
Story story.
Story
ഇനി ചോറിടാ. ബസ്സിൽ പോവാ,
ഞാൻ പോട്ടറാ.
സമയോ?
നിർത്തട്ടെ.
എന്താ?